പ്രിയപ്പെട്ട കൂട്ടുകാരെ, Calicut University FYUGP മൂന്നാം സെമസ്റ്റർ BA MDC മലയാളത്തിൽ പഠിക്കാനുള്ള ഒരു പാഠഭാഗമാണ് സംഘകാല ജീവിതവും സംസ്കാരവും എന്നുള്ളത്. പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം നാം അതിനെ ഏറ്റവും ചുരുക്കം എന്നുള്ള രീതിയിൽ ചർച്ച ചെയ്യാനാണ് ഈ ക്ലാസ്സിൽ ഉദ്ദേശിക്കുന്നത്. ആ ഭാഗത്ത് എന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യം എന്നുള്ളത് സംഘകാലഘട്ടത്തിൽ തൊഴിലിൻ്റെയും ഗണത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള സാമൂഹ്യ വിഭജനത്തെക്കുറിച്ച് ചോദിക്കാം. അതായത് ക്രിസ്തുവർഷം ആദ്യ കാലഘട്ടങ്ങളിൽ കേരളത്തിലെ ഉണ്ടായിരുന്ന സാമൂഹിക സാമുദായിക ജീവിതത്തെയും രാഷ്ട്രീയപരവും ഭരണപരവുമായിട്ടുള്ള സമ്പ്രദായങ്ങളെയും കുറിച്ചിട്ടുള്ള ചില തെളിവുകൾ സംഘകാല കൃതികളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് നമുക്ക്. പ്രാചീന തമിഴകത്തെ ജനജീവിതം അവരുടെ ഭൂമി പരിചയവുമായി ബന്ധപ്പെട്ടതാണ് രൂപപ്പെട്ടിട്ടുള്ളത്. പഴന്തമിഴ് പാട്ടുകളും സംഘം കൃതികളിലും പരാമർശിക്കപ്പെടുന്ന തിണസങ്കല്പം ആണത്. സംഘം കൃതികൾ ഇത് പ്രതിപാദിക്കുന്നത് ഐന്തിണ എന്നുള്ളതാണ്. ഐന്തിണകളുടെ അടിസ്ഥാനത്തിൽ തൊഴിലും സാമൂഹിക സാംസ്കാരിക ജീവിതം രൂപപ്പെട്ടതിൻ്റെ ചരിത്രമാണ് സംഘകാല ജീവിതത്തിലുള്ളത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഗോത്രങ്ങളായ ജനങ്ങളും വ്യത്യസ്തങ്ങളായ ഗണങ്ങളും ഓരോ പ്രദേശങ്ങളിലും ഉണ്ടായിരുന്നു. മലകൾ നിറഞ്ഞ കാട്ടുപ്രദേശത്തെ കുറിഞ്ചി അല്ലെങ്കിൽ കുറിഞ്ഞി, അവിടെ താമസിക്കുന്നവർ മൃഗങ്ങളെ വേട്ടയാടി ജീവിച്ചിരുന്നു. തേനും പഴവർഗ്ഗങ്ങളും അവർ സംഭരിച്ചിരുന്നു. അവർ വേട്ടക്കാരും ഭക്ഷ്യ സംഭരണക്കാരുമായ ഗണങ്ങളായിരുന്നു. കുറവരായിരുന്നു ഈ നിലത്തിലെ പ്രധാന താമസക്കാർ. എയ്നർ, വില്ലവർ തുടങ്ങിയ ഗണങ്ങളും അവരിൽപ്പെട്ടതാണ്. ഈ പുൽമേടുകളും കുറ്റിക്കാടുകളും നിറഞ്ഞ പ്രദേശത്തെയാണ് മുല്ലൈ എന്ന് പറയുന്നത്. അവിടുത്തെ തൊഴിൽ കന്നുകാലികളെ മേയ്ക്കുന്നവരായിരുന്നു. ഉടയർ, ആയർ തുടങ്ങിയ ഗണത്തിലാണ് ഈ നിലത്തിലെ താമസക്കാർ. വരക്, മുതിര തുടങ്ങിയ കൃഷിയും ഇവർ ഈ നിലത്ത് ചെയ്തിരുന്നു. മഴ കുറഞ്ഞ ചെങ്കൽ നിറഞ്ഞ തരിശു നിലങ്ങൾ ആയിരുന്നു പാലൈ എന്ന് പറയുന്നത്. മറവർ, മഴവർ തുടങ്ങിയ ഗണങ്ങളായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. സമർത്ഥരായിട്ടുള്ള പോരാളികളായിരുന്നു അവിടെ താമസിച്ചിരുന്നവർ. അയൽ പ്രദേശങ്ങളിൽ നിന്ന് ആടുമാടുകളെ മോഷ്ടിക്കുന്നതിന് മറവർ ശ്രമിച്ചിരുന്നു. ഇവരെ ഇതര തിണകളിൽ ജീവിക്കാൻ സാഹചര്യങ്ങൾ അനുവദിക്കാതെ വന്നവരാണ് പാലൈ നിലത്തിലെ കൊള്ളക്കാരായി മാറിയത് എന്നൊരു അഭിപ്രായവും നിലവിലുണ്ട്. മറ്റൊന്ന് മരുതമാണ്. ചതുപ്പ് നിലങ്ങളും വയൽ നിലങ്ങളും ഉൾപ്പെട്ട പ്രദേശമാണ് മരുതം. ഇവിടെ താമസിക്കുന്നവർക്ക് കൃഷിയായിരുന്നു പ്രധാന തൊഴിൽ. മറ്റൊന്ന് പ്രദേശമാണ് സമുദ്രതീര പ്രദേശമാണ്. അതിനെ നെയ്തൽ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. മീൻ പിടിച്ചും ഉപ്പ് നിർമ്മിച്ചും കഴിഞ്ഞുകൂടിയ പരതവർ, മീനവർ എന്നിവയാണ് ഈ ഗണത്തിൽ പിന്നെ ജീവിച്ചിരുന്നത്. ഇത്തരത്തിൽ ജീവിതവൃത്തിയുടെ അടിസ്ഥാനത്തിലുള്ള സാമൂഹ്യ ജീവിതത്തെയാണ് സംഘകാലത്തിൽ നിലനിന്നിരുന്നത്. അത് നമ്മൾ പറഞ്ഞവരെ ഈ കുറിഞ്ചി, മുല്ലൈ, പാലൈ, ഈ പറഞ്ഞ മരുതം, നെയ്തൽ, ഇതിനെയാണ് നാം ഐന്തിണകൾ എന്ന് വിളിക്കുന്നത് എന്ന് നിങ്ങൾ ഓർത്തു വെക്കണം. ഇങ്ങനെ സമുദായം, ജാതി തുടങ്ങിയവരുടെ പേരുകൾ വേർതിരിച്ച് അന്നുണ്ടായിരുന്നില്ല. സാമൂഹികപരമായ സ്വാതന്ത്ര്യവും സമത്വവും അവർക്കിടയിൽ ഉണ്ടായിരുന്നു. അധ്വാനത്തിൻ്റെ മഹത്തരമായി അവർ അംഗീകരിച്ചിരുന്നു. അതുകൊണ്ട് തൊഴിലിൻ്റെ നിലവാരമനുസരിച്ച് സാമൂഹിക ഉച്ചനീചത്വങ്ങളോ അയത്തങ്ങളോ അവർ സങ്കല്പിച്ചിട്ടുണ്ടായിരുന്നില്ല. പാണർ, കുറവർ, വേടർ, പറയർ തുടങ്ങിയ സമുദായങ്ങളെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും ബഹുമാനപൂർവ്വമാണ് അക്കാലത്ത് പരിഗണിച്ചിരുന്നവർ. തീണ്ടലും തൊടിയിലും ഉണ്ടായിരുന്നില്ല. ചാതുർവർണ്ണ വ്യവസ്ഥതയുണ്ടായിരുന്നില്ല. രാജാവായിരുന്ന അക്കാലത്തെ അധിപൻ, രാജ്ഞിക്കും പ്രത്യേക ബഹുമാന്യ പദവികൾ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയായിരുന്നു അവിടുത്തെ സാമുദായിക ക്രമം. മറ്റൊന്ന്, വിഭവങ്ങളുടെ ശേഖരണവും അവയുടെ വിപണനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അധികാരം പ്രവർത്തിച്ചു പോന്നിരുന്നത്. അങ്ങനെ ഗോത്രവർഗ സമൂഹത്തിൽ നിന്നും രാജാധികാര സാമൂഹ്യ ഘടനയിലേക്കുള്ള മാറ്റവും ഈ കാലഘട്ടത്തിലുണ്ടായി. കാർഷികോൽപാദനങ്ങളുടെ ഉൽപാദന വിതരണ അടിസ്ഥാനത്തിൽ സമൂഹം ക്രമേണ വേർതിരിക്കപ്പെടുന്നുണ്ട്. ഉടമയും അടിയാളന്മാരും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പിന്നീട് വന്നു ചേരുന്നതിന് കാരണമായി തീർന്നു എന്നൊക്കെ മനസ്സിലാക്കുക. രാജകീയമായിട്ടുള്ള മേധാവിത്വം ഉടലെടുത്തോടുകൂടി അവർക്ക് പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള പിന്തുണ നൽകാനെന്ന മട്ടിലാണ് പിന്നീടെത്തിയ ബ്രാഹ്മണർ പ്രവർത്തിച്ചു തുടങ്ങിയത്. കാലക്രമേണ കേരളീയ സാമൂഹിക ജാതി സമ്പ്രദായത്തിലേക്കും ഫ്യൂഡൽ വ്യവസ്ഥിതിയിലേക്കും പരിവർത്തനത്തിന് വിധേയമാണ് നാം പിന്നീട് കാണുന്നത്. പിന്നീട് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്നുള്ളത് സംഘകാലഘട്ടത്തിലെ കാർഷിക സംസ്കൃതിയെക്കുറിച്ചിട്ട് എഴുതാൻ വേണ്ടിയിട്ടാണ് ഒരു ചോദ്യം ചോദിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു ഐന്തണകളിൽപ്പെടുന്ന മരുത നിലമാണ് പ്രധാനമായിട്ടും കൃഷിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഫലപുഷ്ടമായിട്ടുള്ള മണ്ണും കാലാവസ്ഥയുമായിരുന്നതിന് കാരണം. കുറിഞ്ചി നിലയിലും മുല്ലൈ നിലത്തിലും ഉപജീവന മാർഗമായിട്ട് കൃഷി ഉണ്ടായിരുന്നു. ഇരുമ്പ് പണിക്കാരായ കത്തി, മഴു, ഉളി, അരിവാൾ, കുന്തം എന്നിവ ആയുധങ്ങൾ അക്കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നു. പിന്നീട് എന്താണ്, മുതിരിയും കരിമ്പും ഒക്കെ പ്രധാനമായിട്ട് കൃഷി ചെയ്തിരുന്നു. കുരുമുളക് കൃഷി ചെയ്തിരുന്നു. എരുമകളെ ഉപയോഗിച്ച് നിലമുഴുതുന്ന രീതി നടപ്പിലായതോടുകൂടിയിട്ട് കാർഷിക ഉൽപ്പാദനം വർദ്ധിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. കലപ്പയും അരിവാളും നുകം എന്നിവയൊക്കെ കാർഷിക ഉപകരണങ്ങളായിട്ട് കണ്ടുപിടിക്കപ്പെട്ടു.
പിന്നീട് ക്രിസ്തുവർഷം ആദ്യ ദശകങ്ങളിലൊക്കെ ആകുമ്പോൾ തന്നെ സാമ്പത്തികപരമായിട്ട് അവർ ഒരു ഉന്നമനത്തിലേക്ക് എത്തി. കന്നുകാലികളെ മേയിച്ച് നടന്നിരുന്ന പ്രാകൃത ഗോത്രവർഗത്തിൽ നിന്ന് അവർ കൃഷിയിൽ എന്ന രീതിയിലേക്ക് മാറി. അങ്ങനെ സാമ്പത്തികപരമായിട്ട് അവർ കുറച്ച് പുരോഗതിയിലേക്ക് നമ്മൾ നടക്കുന്നത് കണ്ടു. അങ്ങനെ ലോകത്തിൻ്റെ അച്ചുതണ്ട് എന്നുള്ളത് കൃഷിക്കാരനും കർഷകരല്ലാത്ത മുഴുവൻ ജനതയും തീറ്റിപ്പോറ്റുന്നത് കർഷകരാണ് എന്നുള്ള നാട്ടത്തിലേക്ക് തിരുവള്ളുവർ വരെ പറഞ്ഞ ആ ചരിത്രത്തിലേക്ക് നമ്മൾ അടുക്കുന്നുണ്ട്. കാർഷിക സമ്പദ് വ്യവസ്ഥയിലേക്ക് പരിണമിച്ചുവെങ്കിലും എല്ലാ ജനങ്ങളും കാർഷിക വൃത്തിയിലേക്ക് മാറിയിരുന്നില്ല. സാമൂഹ്യ പരിണാമത്തിൻ്റെ ഏറ്റവും നിർണായകപരമായ കണ്ടുപിടുത്തം കാളകളെ ഉപയോഗിക്കാൻ തുടങ്ങിയതോടു കൂടിയിട്ടാണ്. ചെറു ആയുധങ്ങൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന നിലം വിട്ട് കാളയും കലപ്പയും ഉപയോഗിച്ച് കൃഷി ചെയ്യാൻ തുടങ്ങിയതോടു കൂടിയിട്ട് പുരുഷന്മാർ സാമൂഹ്യ ജീവിതത്തിൽ മേൽക്കൈ വന്നു. സ്ത്രീകൾ അസ്വാതന്ത്രരായിരുന്നില്ല എന്നുകൂടി നാം മനസ്സിലാക്കണം. പിൻകാലത്ത് ഭരണവർഗങ്ങൾ ഗോത്രമുഖ്യന്മാരും കാർഷിക വ്യവസ്ഥയെ മുൻനിർത്തി അടിയ, ഉടമ എന്നീ നിലയിലേക്ക് പരിണമിക്കുകയും അത് പിന്നീട് സാമൂഹ്യ ഘടനയെ അടിമുടി മാറ്റുന്നതിലും വർഗവ്യത്യാസത്തിലേക്ക് വഴിമാറുന്നതിനും ഇടയായി എന്നുകൂടി നിങ്ങൾ സൂചിപ്പിക്കണം. ആ ഭാഗത്ത് നിന്ന് നമുക്ക് ചോദിക്കാൻ പ്രതീക്ഷിക്കാവുന്ന മറ്റൊന്ന് എന്നുള്ളത് സംഘകാലഘട്ടത്തിലെ ആചാര അനുഷ്ഠാനങ്ങളെ വിവരിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ആ പാഠഭാഗത്ത് പറയുന്നുണ്ട്, യുദ്ധവുമായി ബന്ധപ്പെട്ട ഒരുപാട് ആചാരങ്ങൾ സംഘകാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. തുല്യബലമുള്ള രാജാക്കന്മാരെ പരാജയപ്പെടുത്തുന്നത് വലിയ ബഹുമതിയായിട്ടാണ് കരുതിയിരുന്നത്. 7 രാജാക്കന്മാരെ തോൽപ്പിച്ച് അതിരാജ പദവി നേടാം. തോൽപ്പിച്ച 7 രാജാക്കന്മാരുടെയും കിരീടത്തിലെ രത്നങ്ങൾ കൊണ്ട് ആഭരണങ്ങൾ ഉണ്ടാക്കി അണിയുക അക്കാലത്ത് പതിവായിരുന്നു. ശത്രുക്കളുടെ ആയുധം മുതുകിൽ തറയ്ക്കുന്നത് വലിയ അപമാനമായിരുന്നു. അങ്ങനെ ആയുധം മുതുകിലേറ്റവർ വടക്കിരിക്കൽ എന്ന നിരാഹാര വ്രതമനുഷ്ഠിച്ച് മരിക്കും എന്നുകൂടി പറയുന്നുണ്ട്. കയ്യിൽ വാളുമേന്തി വടക്ക് നോക്കി നിരാഹാരമിരിക്കുന്ന ഒരു ആചാരമാണത്. ഉദിയൻ ചേരലാതൻ ഇങ്ങനെ വടക്കിരിക്കൽ നടത്തി മരിച്ചയാളാണെന്ന് പാട്ടിൽ പറയുന്നുണ്ട്. യുദ്ധത്തിൽ രാജാവോ സേനാനായകനോ വധിക്കപ്പെട്ടാൽ യുദ്ധം നിർത്തി കുരവൈക്കൂത്ത് എന്ന യുദ്ധനൃത്തം ചെയ്യും. തുണൈങ്കൈക്കൂത്ത്, അമല തുടങ്ങിയ യുദ്ധനൃത്തങ്ങളും നിലവിലുണ്ടായിരുന്നു. രാജാവ് തൻ്റെ അധികാരത്തിൻ്റെ ചിഹ്നമായി ഒരു കാവൽ മരം നട്ടുപിടിപ്പിക്കുമായിരുന്നു. യുദ്ധത്തിൽ തോറ്റ രാജാവിൻ്റെ കാവിൽ മരം ജയിച്ച രാജാവ് മുറിച്ചു മാറ്റുമായിരുന്നു. തോറ്റ രാജാവിൻ്റെ പല്ലുകൾ പഴുതെടുത്ത് കോട്ടവാതിൽ പ്രദർശിപ്പിക്കുന്നതും പാട്ടുകളിൽ പരാമർശിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംഘകാല മനുഷ്യർ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്നു എന്നുള്ളതാണ് മറ്റൊന്ന്. വീരമൃത്യു വരിച്ച യോദ്ധാവിൻ്റെ സ്മരണയ്ക്കായി നടുകൽ നാട്ടുന്ന സമ്പ്രദായവും നടുകല്ലിന് മദ്യം നിവേദിക്കുന്ന സമ്പ്രദായവും ഉണ്ടായിരുന്നു. പിന്നീട് ഭർത്താവിൻ്റെ മരണാനന്തരം ദുരിതപൂർണമായിട്ടുള്ള ജീവിതം നയിച്ചു പോരുന്ന സ്ത്രീകളെക്കുറിച്ച് പാട്ടിൽ പറയുന്നുണ്ട്. അവർ തലമുണ്ഡനം ചെയ്ത് ആഭരണങ്ങൾ ഉപേക്ഷിച്ച് പ്രത്യേക ഭക്ഷണക്രമം പുലർത്തി പരുക്കൻ ജീവിതം നയിച്ചു പോന്നിരുന്നു.
ശകുനത്തിലും മറ്റും വിശ്വാസമുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. പോർക്കളത്തിൽ മുറിവേറ്റ പടയാളികളുടെ അടുത്ത് അയാൾക്ക് പ്രേതബാധ ഏൽക്കാതിരിക്കാൻ വേണ്ടി അയാളെ പരിചരിച്ചുകൊണ്ട് ഭാര്യയും അടുത്തിരിക്കും. തൊടാക്കാഞ്ചി എന്നാണ് ഇതിനെ പരാമർശിക്കുന്നത്. സുഗന്ധദ്രവ്യങ്ങളും വേപ്പ് തുടങ്ങിയ ഔഷധ ചെടികളുടെ തോലും കൊണ്ട് പരിചരിക്കുമായിരുന്നു. വീണ, കുഴൽ തുടങ്ങിയ വാദ്യങ്ങളും മുഴക്കി അവർക്ക് കാവലിരിക്കുന്ന പതിവുണ്ടായിരുന്നു. നടുകല്ലിനെ ആരാധിക്കുന്ന സമ്പ്രദായവും പൂർവാരാധനയും ഉണ്ടായിരുന്നു. ഐന്തിണകൾ താമസിച്ചിരുന്ന പ്രധാന ഗണങ്ങൾക്കെല്ലാം ഓരോ കുലദൈവമുണ്ടായിരുന്നു. ഉഴവർ ഇന്ദ്രനെയും, ആയർ വിഷ്ണുവിനെയും, ഭരതവർ വരുണനെയും, കുറവർ മുരുകനെയും, മറവർ കൊറ്റവേ എന്ന ദേവിയെയും ആരാധിച്ചു പോന്നു. ഈ കൊറ്റവയാണ് പിന്നെ കാളിയായി രൂപാന്തരപ്പെട്ടത്. പൊതുവെ ലളിതമായിട്ടുള്ള ദൈവവിശ്വാസം ആയിരുന്നു ഈ പറയുന്ന സംഘകാലഘട്ടത്തിൽ അനുഷ്ഠിച്ചിരുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കണം. ഓക്കെ.